തലശ്ശേരിയുടെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഓടത്തിൽ ജുമാ മസ്ജിദ് മലബാറിന്റെ ചരിത്രവും സംസ്കാരവും വിളിച്ചോതുന്ന ഒരു മഹത്തായ പൈതൃകമാണ്. 200 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ആരാധനാലയം കേരളീയ വാസ്തുവിദ്യയുടെയും പ്രാദേശിക ചരിത്രത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. തലശ്ശേരിയിലെ പ്രശസ്തരായ കെ.ഇ വംശത്തിലെ മൂസക്കാക്ക കെ.ഇ ആണ് 1806-ൽ ഈ പള്ളി നിർമ്മിച്ചത്. അദ്ദേഹം അക്കാലത്തെ സമ്പന്നനായ വ്യാപാരിയായിരുന്നു. ഡച്ചുകാരുടെ കൈവശമുണ്ടായിരുന്ന ഒരു കരിമ്പിൻ ഓടം വിലക്ക് വാങ്ങിയാണ് അദ്ദേഹം ഇവിടെ പള്ളി സ്ഥാപിച്ചത്. ഓടം എന്നാൽ തോട്ടം എന്നർത്ഥം വരുന്ന ഡച്ച് പദമാണ്. അങ്ങനെയാണ് പള്ളിക്ക് ഓടത്തിലെ പള്ളി എന്ന അർത്ഥത്തിൽ ഓടത്തിൽ പള്ളി എന്ന് പേര് ലഭിച്ചത്. പള്ളിയുടെ നിർമ്മാണത്തിനായി ആവശ്യമായ ഉയർന്ന നിലവാരമുള്ള തേക്കിൻ തടികൾ തിരുവിതാംകൂർ മഹാരാജാവാണ് സംഭാവന ചെയ്തതെന്ന് പറയപ്പെടുന്നു. ഓടത്തിൽ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ തദ്ദേശീയമായ ക്ഷേത്ര വാസ്തുവിദ്യാ ശൈലിയിൽ ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഉയരമുള്ള മിനാരങ്ങളോ വലിയ കുംഭഗോപുരങ്ങളോ സാധാരണയായി കാണുന്ന ഇന്തോ ഇസ്ലാമിക് ശൈലിയല്ല ഇവിടെയുള്ളത്. പകരം ചെരിഞ്ഞ മേൽക്കൂരയും വിപുലമായ മരപ്പണികളും ഇതിന്റെ പ്രധാന ആകർഷണമാണ്. മേൽക്കൂര പൂർണ്ണമായും ചെമ്പുതകിടുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഇതിനു മുകളിൽ സ്വർണ്ണ നിറത്തിലുള്ള താഴികക്കുടങ്ങൾ ശോഭയോടെ നിലകൊള്ളുന്നു. മനോഹരമായ വാതിലുകളും ജനലുകളും തൂണുകളും ഉൾപ്പെടെ പള്ളിയുടെ പല ഭാഗങ്ങളിലും തേക്കുതടി ധാരാളമായി ഉപയോഗിച്ചിരിക്കുന്നു. ഇതിലെ മരപ്പണികൾ ശ്രദ്ധേയമാണ്. പള്ളിയോട് ചേർന്ന് പഴയകാല വാസ്തുശൈലിയുടെ പ്രൗഢി വിളിച്ചോതുന്ന വലിയ വാതിൽമാടം കാണാം. തലശ്ശേരി നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിലെ വ്യാപാരികളും മറ്റുള്ളവരും പ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്തുന്നു. തലശ്ശേരിയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രധാന അടയാളമാണ് ഓടത്തിൽ പള്ളി. കാലാകാലങ്ങളിൽ പള്ളിക്ക് നവീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ തനതായ വാസ്തുശൈലി നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. വാസ്തുവിദ്യയിലും ചരിത്രത്തിലും തുല്യതയില്ലാത്ത ഈ പുരാതന ആരാധനാലയം കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും സാംസ്കാരിക സമ്പന്നതയുടെയും പ്രതീകമായി തലശ്ശേരിയിൽ ഇന്നും നിലകൊള്ളുന്നു.